Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് റയറായിട്ടുള്ള റോസ് വെറൈറ്റീസിൻ്റെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് നമ്മുടെ വൈറ്റ് സെവൻ്റെ അല്ലെങ്കിൽ വൈറ്റ് പനിനീർ എന്നൊക്കെ അറിയപ്പെടുന്ന ആന്ധ്ര പനിനീർ റോസിൻ്റെ സെയിലുമായിട്ടാണ് കേട്ടോ. ഫസ്റ്റത്തത് ആന്ധ്ര പനിനീർ റോസാണ്, ഓൺ റൂട്ടഡ് ആണ്. രണ്ടാമതായിട്ട് സെൻറ്റഡ് റോസാണ്. പെർഫ്യൂമിൻ്റെ സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റിയാണ് ഈ സെൻറ്റഡ് റോസ് എന്ന് പറയുന്നത്. വല്ലാത്തൊരു കളറാണ് കേട്ടോ. ഇത് എന്ത് കളറാണെന്നുള്ളത് എനിക്കറിയില്ല. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മുടെ കാശ്മീരി റോസിൻ്റെ ആ ഒരു ഷെയ്ഡും അല്ല കേട്ടോ, അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്നത് പോലത്തെ ഒരു വല്ലാത്തൊരു കളറാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല ഇതിനെ ഇതിൻ്റെ ആ കളർ ഷെയ്ഡ് എന്താണെന്നുള്ളത്. പക്ഷെ നല്ലതുപോലെ ബ്ലൂം ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ നാടൻ റോസിൻ്റെ കൂട്ട് തന്നെ നിന്ന് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാടൻ പനിനീർ റോസാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് വീട് മുറ്റത്ത് കണ്ടു കണ്ടുകൊണ്ടിരുന്ന രണ്ട് ടൈപ്പ് റോസ് ഉണ്ട്, നാടൻ പട്ട് റോസും നാടൻ പനിനീർ റോസും. അതിൽ പനിനീർ റോസ് വെറൈറ്റിയാണ്, ഓൺ റൂട്ടഡ് ആണ്, കമ്പ് വെച്ച് കിളിർപ്പിച്ചെടുത്ത തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കൾക്ക് അത്യാവശ്യം വലിപ്പമുണ്ട്. അതേപോലെ സ്മെല്ലിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമാണ്, നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ സ്മെല്ലുള്ള വെറൈറ്റിയിൽ രണ്ടാമത്തതായിട്ട് വരുന്നതാണ് കേട്ടോ പന്നീർ റോസ്. ഒന്നാമതായിട്ട് സെൻറ്റഡ് റോസ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്, ഡീല മാൽമേസൺ റോസ് ആണ്. ഡേവിഡ് ഓസ്ട്രോസിൻ ഡേവിഡ് ഓസ്ട്രോസിൻ്റെ സോറി ഡേവിഡ് ഓസ്റ്റിൻ റോസ് വെറൈറ്റിയിൽ വരുന്നതാണ് ഈ ഒരു വെറൈറ്റി റോസ് എന്ന് പറയുന്നത്. ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ളൊരു വെറൈറ്റി റോസാണ് കേട്ടോ. റയർ ആയിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് ഞാനിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ സെയിൽ ചെയ്യുന്നതിനേക്കാളും റേറ്റ് കുറച്ച്, നമ്മുടെ ആടിമാസമല്ലേ, അപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് നമ്മൾ റേറ്റ് കുറച്ചാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ദേ ഈ ഒരു റോസ് വെറൈറ്റിയാണ്. വലിയ പൂക്കളാണ്, നല്ല ഭംഗിയാണ്. അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. രണ്ടേ രണ്ട് തൈ മാത്രമേ നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒത്തിരി പ്ലാന്റ്സ് ഒന്നുമില്ല, ടു പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ സെയിലിനായിട്ട് നമ്മൾ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ബാലൻസ് വന്നതാണ് രണ്ട് പ്ലാന്റ്സ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യണം. നല്ല രസമുണ്ട് കാണാനായിട്ട്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. അതേപോലെ ചെറിയൊരു സ്മെല്ലുള്ളൊരു റോസ് കൂടെയാണ് കേട്ടോ. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഈ ഒരു ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. ക്രീപ്പർ റോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ക്രീപ്പർ റോസിൻ്റെ കളക്ഷൻ ഉള്ളവർക്കും നമ്മുടെ ഗാർഡനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് തന്നെ പൂക്കുന്നൊരു വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും ആണ് കളറ് വരുന്നത്. രണ്ട് ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഡബിൾ പെറ്റലാണ്. രണ്ട് പെറ്റൽ രണ്ട് ലെയർ പെറ്റൽസേ ഇതിനുണ്ടാവുള്ളൂ. നല്ലൊരു വിരിയുന്ന സമയത്തൊരു ഡാർക്ക് ആയിട്ടുള്ള റെഡും അത് കഴിഞ്ഞിട്ട് പിന്നീടാകുമ്പോഴത്തേക്കും ഒരു മജന്ത ഷെയ്ഡൂടെ കയറി വരും. ഇത് നമ്മുടെ നോർമൽ റെഡാണ് കേട്ടോ. നോർമൽ റെഡിൻ്റെ തൈകളിപ്പോൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടില്ല.
ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഡബിൾ പെറ്റൽ ക്രീപ്പർ കണ്ടോ, മൂന്നും മൂന്ന് കളറിലാണ് നിൽക്കുന്നത്, കളർ ഷെയ്ഡ് വരുന്നതാണ്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാടൻ മഞ്ഞ റോസാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന നാടൻ മഞ്ഞ റോസാണ്. ഡാർക്ക് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്, ഓൺ റൂട്ടഡ് ആണ്. നമ്മുടെ നാടൻ സെവൻ ഡേയ്സ് റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സെവൻ ഡേയ്സിന്റെ തന്നെ യെല്ലോ റോസാണ്, ഓൺ റൂട്ടഡ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.